കാട്ടുമാടത്ത് കരുവാൾ Bhagavathi എന്നുകൂടി അറിയപ്പെടുന്ന കരുവാൾ bhagavathy theyyam ഒരു വനദേവതയും മന്ത്രമൂർത്തിയുമാണ്. ഈ ദേവത ജനിച്ചത് കരുവാൾ മലമേലാണത്രേ. കാളകാട്ട്, മുല്ലപ്പള്ളി തുടങ്ങിയ 18 മാന്ത്രികരുടെ അടുത്തും കരുവാൾ Bhagavathi എഴുന്നള്ളിയിരുന്നു. സർവചരാചരങ്ങൾക്കും നാഥയായ ആദിപരാശക്തിയുടെ ചൈതന്യവത്തായ മൂർത്തീഭാവമാണ് കരുവാൾ Bhagavathi. മഹാമന്ത്രമൂർത്തിയായ കരുവാളമ്മ കുട്ടിച്ചാത്തൻ ദൈവത്തിൻ്റെ സഹോദരീ സ്ഥാനത്തുള്ള ദേവതയാണ്. ആയതുകൊണ്ട് തന്നെ ഈ ദേവതയെ കാളകാട്ട് മന്ത്രശാലയിലും കെട്ടിയാടാറുണ്ട്. ശിവനും പാർവതിയും വള്ളുവനും വള്ളുവത്തിയുമായി മലയിൽ വസിക്കുന്ന കാലത്ത് അവർക്കുണ്ടായ പൊന്മക്കളാണ് കരുവാൾ ഭഗവതിയും കുട്ടിച്ചാത്തനും. ചാത്തനെ ഭക്തനായ മക്കളില്ലാത്ത കാളകാട്ട് നമ്പൂതിരിക്ക് സമ്മാനിച്ചുവെന്നും കരുവാൾ വനത്തിൽ തന്നെ കുടിയിരുന്നു വനദേവതയായെന്നും ആണ് സങ്കല്പം. പിൽക്കാലത്ത് ഈ ദേവത ഗന്ധർവാദികളെപ്പോലെ സഞ്ചരിച്ച് പലരിലും ആവേശിച്ചു. അങ്ങനെ പൂവും നീരും കോലവും കൈകൊണ്ട് പല മന്ത്രവാസങ്ങളിലും കുടിയിരുന്നു. കരുവാൾ ഭഗവതിയുടെ ആരൂഢസ്ഥാനമായി കണക്കാക്കുന്നത് കാട്ടുമാടം ഇല്ലമാണ്. കരുവാൾ ഭഗവതിയുടെ മറ്റൊരു ഐതിഹ്യമെന്നാൽ ഇങ്ങനെയാണ്. ഒരു കാലത്ത് കരവീർകോട്ട മതിലകത്ത് സന്തതികളില്ലാതെ സങ്കടപ്പെടുന്ന ബ്രാഹ്മണ ദമ്പതികൾ ഉണ്ടായിരുന്നു. അവർ സന്താന സൗഭാഗ്യത്തിനായി 41 ദിവസത്തെ വ്രതാനുഷ്ഠാനത്തോടെ മഹാദേവനെ ധ്യാനിച്ച് തപസ്സനുഷ്ഠിച്ചു. അങ്ങനെ 41-ാം നാൾ പരമേശ്വരൻ പ്രത്യക്ഷപ്പെട്ടു. നിങ്ങളുടെ വിഷമം ഞാൻ അറിയുന്നുവെന്നും നിങ്ങൾക്ക് എന്ത് വരമാണ് വേണ്ടത് എന്നും പരമേശ്വരൻ ചോദിച്ചു. നമുക്ക് നമ്മുടെ കരവീർകോട്ട മതിലകം വാഴുവാൻ സന്തതികളില്ല എന്നും സന്തതികളെ തരണമെന്നും പരമേശ്വരനോട് അവർ അപേക്ഷിച്ചു. സന്തോഷത്തോടെ പരമശിവൻ നിങ്ങളുടെ ആഗ്രഹം സഫലമാവട്ടെ എന്നും പറഞ്ഞ് അവിടെ നിന്നും അപ്രത്യക്ഷമായി. പിന്നീട് ആ ദമ്പതികളുടെ ആഗ്രഹപ്രകാരം ഒരു പെൺകുട്ടി പിറന്നു. ശൈവ ചൈതന്യത്തോടെ പിറന്ന ആ കുഞ്ഞ് വളർന്നു വലുതായപ്പോൾ ഇല്ലത്ത് പല അത്ഭുതങ്ങളും കാണിച്ചു തുടങ്ങി. പിന്നീടൊരിക്കൽ കരവീർകോട്ട മതിലകത്തെ ആ പെൺകിടാവ് മാതാപിതാക്കളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ദൈവക്കരുവായി മാറി. അന്നു മുതൽ ആ ദേവതയെ കരുവാൾ Bhagavathi എന്ന നാമധേയത്തിൽ ആരാധിക്കാൻ തുടങ്ങുകയും ചെയ്തു. ദേശവ്യത്യാസമനുസരിച്ച് കരുവാൾ ഭഗവതിയെ പല രൂപത്തിലും കെട്ടിയാടാറുണ്ട്. കാളകാട്ട് മന്ത്രശാലയിൽ ഭഗവതിയുടെ കോലം വട്ടമുടി ചാർത്തിയിട്ടാണ്.